നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ UEFA Champions League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ പോയ മിഡ് വീക്കിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് ആരാണ്? പ്ലെയർ ഓഫ് the week പുരസ്കാരം ആർക്കാണ് നൽകേണ്ടത്? നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം UEFA യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അതിൻ്റെ വോട്ടിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും പോയി വോട്ട് ചെയ്യാം. 4 നോമിനേഷൻസാണ് തന്നിട്ടുള്ളത്. 4 നോമിനേഷൻസ്, 4 പേരും പൊളിച്ചടുക്കിയ പ്രകടനം ഈ മിഡ് വീക്കിൽ നടത്തിയവരുമാണ്. അപ്പോൾ അതിൽ ആർക്ക് കൊടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനാണ്, അത്ര എളുപ്പമല്ല. നോക്കാം നമുക്ക് ഓരോരുത്തരായിട്ട്. Robert Lewandowski ഇന്നലെ FC Barcelona യ്ക്ക് വേണ്ടി ഇരട്ട ഗോളുകളാണ് അദ്ദേഹം നേടിയത്. ഈ പ്രായത്തിലും ഗോളടി മികവ് ഒട്ടും കുറയാതെ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിലും UEFA Champions League ഇലും അദ്ദേഹം കളി തുടരുന്നു. ഇന്നലത്തെ ഇരട്ട ഗോളുകൾ അത് തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോൾ ഈ ഒരു പ്ലെയർ ഓഫ് the വീക്കിലുള്ള നോമിനേഷനിൽ എത്തിച്ചിരിക്കുന്നത്. അതുപോലെ മറ്റൊരാൾ ഡെക്ലാൻ Rice. പറയേണ്ട കാര്യമില്ലല്ലോ, എന്തൊരു പ്രകടനമാണ് അദ്ദേഹം റയൽ മാഡ്രിഡിനെതിരെ പുറത്തെടുത്ത്. 2 കിടിലൻ ഫ്രീ കിക്ക് ഗോളുകൾ റോബർട്ടോ കാർലോസിനെ സാക്ഷി നിർത്തി. ഏതാണ്ട് റോബർട്ടോ കാർലോസ് സ്റ്റൈലിൽ തന്നെ ഫ്രീ കിക്ക് ഗോളുകൾ റോബർട്ടോ കാർലോസിൻ്റെ മുൻ ക്ലബിനെതിരെ. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് അത്രേ ഫ്രീ കിക്ക് ഗോളുകൾ നേടുന്നത്. അതാണ് കണക്ക്. Back to back free kick ഗോളുകൾ അദ്ദേഹം നേടി. സോ അദ്ദേഹം തീർച്ചയായിട്ടും ഈ ലിസ്റ്റിൽ ഇടം പിടിക്കുന്നു. 3-0 അദ്ദേഹത്തിൻ്റെ ടീം അദ്ദേഹത്തിൻ്റെ ബലത്തിൽ റയലിനെ തോൽപ്പിച്ചത് എന്ന കാര്യം കൂടി ഓർക്കുക. നാലാമത്തെ നോമിനേഷൻ ശ്രദ്ധിക്കുക, മൂന്നാമത്തെ നോമിനേഷൻ ശ്രദ്ധിക്കുക. Kvaratskhelia. ഓഹോ, എന്തൊരു പ്രകടനമാണ് PSG-ക്ക് വേണ്ടി താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. PSG-യുടെ ഇത്തവണത്തെ കുതിപ്പിന് പുറകിലെ സുപ്രധാന ശക്തികളിൽ ഒരാൾ Kvaratskhelia തന്നെയാണ്. ഇന്നലെ എമിലിയാനോ മാർട്ടീനസിനെ ഞെട്ടിച്ചൊരു ഗോളല്ലേ നേടിയത്. ഒരു കിടിലൻ ഇൻക്രെഡിബിൾ സോളോ റൺ, അതിനുശേഷം ഒരു ഗോൾ. ഓ, അത് തീർച്ചയായിട്ടും എമി വല്ലാതെ ഞെട്ടിത്തരിച്ചു പോയൊരു നിമിഷമായിരുന്നു. സോ അദ്ദേഹത്തിൻ്റെ പ്രകടനം ഇന്നലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അദ്ദേഹത്തെ ഈ ഒരു പ്ലെയർ ഓഫ് the വീക്കിനുള്ള നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ Bastoni, Inter Milan ഇൻ്റെ താരം, ബയൺ മ്യൂണിക്കിനെതിരെ മികച്ച പ്രകടനം നടത്തി. ഇനി ബാക്കി ഹോം ഗ്രൗണ്ടിൽ തീർക്കാനുള്ളതാണ്. സോ Bastoni യാണ് നാലാമത്തെ നോമിനേഷനിലുള്ളത്. ഇതിലാരായിരിക്കും ഇത്തവണത്തെ പ്ലെയർ ഓഫ് the week സ്വന്തമാക്കുക? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം താല്പര്യമുണ്ടെങ്കിൽ UEFA യുടെ വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് വോട്ടും ചെയ്യാം. കാത്തിരിക്കാം ഇത്തവണത്തെ പ്ലെയർ ഓഫ് the week ആർക്ക് ലഭിക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.